ഇതാണ് അവസ്ഥയെങ്കിൽ ഉച്ചഭക്ഷണത്തിന് ചാണകവും ഗോമൂത്രവും കുടിച്ച് വിശപ്പടക്കേണ്ട ഒരു വലിയ അവസ്ഥ വരും ഉത്തരേന്ത്യയിലെ സ്കൂളുകളിലെ കുട്ടികൾക്ക്. ആ ദയനീയ അവസ്ഥ വരാതിരിക്കാൻ ഇപ്പോഴേ നമ്മൾ പ്രതികരിച്ചു തുടങ്ങണം. സംഭവം കേൾക്കാൻ ഇത്തിരി രസമാണെങ്കിൽ പോലും, നമുക്ക് ചിരി വരുമെങ്കിൽ പോലും സംഭവം ഗൗരവമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള rashtriya kamadhenu aayog എന്ന് പറയുന്ന ഒരു വലിയ സംഘം ആളുകൾ, അവർ പറയുന്നത് ഞങ്ങൾ വിദ്യാഭ്യാസ വിദഗ്ധർ എന്നുള്ളതാണ്. നമുക്കെല്ലാം കേട്ട് കഴിഞ്ഞ് ഇവരെന്തിലാണ് വിദഗ്ധർ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. പറഞ്ഞു വരുന്നത്, അവർ ഒരു ഓൺലൈൻ പരീക്ഷ നടത്താൻ വേണ്ടി പോവുകയാണ്. ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു സിലബസ് അവർ പുറത്തിറക്കിയിട്ടുള്ളത്. ആ സിലബസിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഈ ഓൺലൈൻ പരീക്ഷ അറ്റൻഡ് ചെയ്ത് അതിൽ വലിയ വിജയം നേടിക്കഴിഞ്ഞാൽ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ നേടാം. ചിലപ്പോൾ രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ ഏറ്റവും നല്ല വിജയിക്ക് പുരസ്കാരങ്ങൾ നൽകിയേക്കാം. ഇനി എന്താണ് ആ പുസ്തകത്തിൽ, ആ സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് നോക്കാം. അതായത് പശുവിൻ്റെ പാലിൽ സ്വർണാംശങ്ങളുണ്ട് എന്നുള്ളതാണ്. പണ്ട് ഏതോ ഒരു ബി ജെ പി നേതാവ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു പാവപ്പെട്ട കർഷകൻ തൻ്റെ പശുവിനെയും കൊണ്ട് ബാങ്കിൽ പോയി പണയം വെക്കാൻ പോയ കഥകളൊക്കെ കേട്ട് ചിരിച്ചവരാണ് നമ്മൾ. ഈ സിലബസിൽ പറയുന്നത് പശുവിൻ്റെ പാലിൽ സ്വർണാംശങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നു, നാടൻ പശുക്കൾ അവർ പാവങ്ങളാണ്, അവര് നല്ലവരാണ്, അവരുടെ പാലിൽ മാത്രമേ ഈ സ്വർണാംശങ്ങളുള്ളൂ. വിദേശത്ത് നിന്ന് വരുന്ന നമ്മുടെ ജേസി പശുക്കളുണ്ടല്ലോ, അവരാള് ശരിയല്ല, അവർ മടിയന്മാരാണ്, അവരുടെ പാലിൽ സ്വർണമൊന്നുമില്ല എന്നും ഈ സിലബസിൽ പറയുന്നുണ്ട്. ഇനി അടുത്ത കോമഡി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ ഈ ഭൂകമ്പങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മളെന്താണ് പറഞ്ഞത്? ഭൂമിക്കടിയിലുള്ള പ്ലേറ്റ്ലെറ്റുകൾ മാറി മറിയുന്നതാണ് ഈ ഭൂകമ്പത്തിന്റെ കാരണമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഈ സിലബസിൽ പറയുന്നത് ഭൂകമ്പത്തിന്റെ കാരണം എന്ന് പറയുന്നത് ഗോവധമാണ് എന്നാണ്. അതായത് പശുക്കളെ കൊല്ലുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതായത് പശുക്കളെ കൊല്ലുന്നത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഭൂകമ്പമൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഈ പുസ്തകം പറയുന്നുള്ളത്. ഇനി അടുത്ത കോമഡി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ രസകരമായ കോമഡിയാണ്. പണ്ട് നമ്മുടെ ഭോപ്പാൽ ദുരന്തമുണ്ടായല്ലോ. ഈ ഭോപ്പാൽ ദുരന്തമുണ്ടായ സമയത്ത്, അതായത് വിഷവാതകം പുറത്തു വന്ന സമയത്ത് ചില ആളുകൾ രക്ഷപ്പെട്ടിരുന്നു. ആ രക്ഷപ്പെട്ട ആളുകളൊക്കെ താമസിച്ചിരുന്നത് ചാണകം കൊണ്ട് തേച്ച, അതായത് ചാണകം കൊണ്ട് പണിത വീടുകൾക്കകത്ത് താമസിച്ചത് കൊണ്ടാണ് എന്നുള്ളതാണ് ഈ ശാസ്ത്രജ്ഞന്മാർ ഈ പുസ്തകത്തിൽ പറയുന്നുള്ളത്. അങ്ങനെ രസകരവും ഗൗരവമായ നമ്മുടെ ഒരു രാജ്യത്തെ ജനങ്ങളെ തന്നെ വളരെ മോശമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകുന്ന, വളരെ മോശമായ വിവരങ്ങൾ നൽകുന്ന ഒരു പുസ്തകം. ഈ പുസ്തകത്തിലെ ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് രാജ്യത്ത് എന്ത് നടക്കാൻ വേണ്ടി പോകുന്നത്, ഒരു ഓൺലൈൻ പരീക്ഷ സംഘടിപ്പിക്കാൻ പോകുന്നത്. ആ ഓൺലൈൻ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ നിരവധി ആളുകൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വളരെ മണ്ടത്തരവും വിവരശൂന്യവുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ സിലബസ് അപകടകരമാണ്. ഈ സിലബസ് നമ്മുടെ രാജ്യത്തെ കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ വലിയ അപകടത്തിലേക്കായിരിക്കും അവർ ചെന്നു കയറുക. കാരണം അന്താരാഷ്ട്ര ലോകത്ത് ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ശാസ്ത്ര ലോകം തന്നെ ഞെട്ടിപ്പോകുന്ന അതീവ ഖേദകരമായൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ കടന്നു പോകുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പ്രതിഷേധം ഉയരട്ടെ. News desk public Kerala.
Momma's dishwash liquid. Soft on hands.